ഇമ്മാനുവൽ സിൽക്ക് ഷോറൂമുകളിൽ മംഗല്യം ആനന്ദം വെഡിംഗ് ഫെസ്റ്റ്. വെഡിംഗ് പർച്ചേസിന് പ്രീ ബുക്കിംഗ് സൗകര്യം. ബുക്കിംഗിനായി വിളിക്കൂ Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എംപി നയിക്കുന്ന മഹിളാ സാഹസ് യാത്രയ്ക്ക് കൊപ്പത്ത് ഊഷ്മളമായ സ്വീകരണമാണ് നേതാക്കളും പ്രവർത്തകരും ചേർന്ന് നൽകിയത്.
തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് പഞ്ചായത്തുകളിലേക്കും എൺപത്തി ആറ് മുനിസിപ്പാലിറ്റികളിലേക്കും ആറ് കോർപ്പറേഷനുകളിലേക്കുമായി നൂറ്റി അറുപത്തിരണ്ട് ദിവസം എടുത്തുകൊണ്ട് ഈ യാത്ര നടത്തുന്നത്. കരുത്തോടെ വിരൽ ചൂണ്ടുമെന്ന് മഹിളാ കോൺഗ്രസ് പറയുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെതിരെയും എൽ ഡി എഫ് സർക്കാരിനെതിരെയും ജനങ്ങളെ ദുരിതത്തിൽ നിന്നും ദുരിതത്തിലേക്ക് തള്ളിവിടുന്ന, കേരളത്തിലെ അമ്മമാർക്ക് മനസ്സമാധാനത്തോടുകൂടി ജീവിക്കാൻ കഴിയുന്ന സാഹചര്യമില്ലാത്ത, നമ്മുടെ മക്കളെ ക്യാമ്പസുകളിലേക്ക് പോലും പറഞ്ഞു വിടുമ്പോൾ ആധിയിലും വ്യാധിയിലും ജീവിക്കേണ്ടി വരുന്ന അമ്മമാരുടെ അവസ്ഥക്കെതിരെ, കേരളത്തെ ഒരു മയക്കുമരുന്നിന്റെ കേന്ദ്രമാക്കി മാറ്റുന്നതിനെതിരെ, ഇപ്പോൾ വിഴിഞ്ഞം പോലെയുള്ള ഉമ്മൻചാണ്ടി സർ സ്വപ്നം കണ്ട് അതിനുവേണ്ടിയുള്ള തീരുമാനങ്ങൾ എടുക്കുകയും ആ ഒരു തീരുമാനമെടുത്ത ഉമ്മൻചാണ്ടി സാറിന്റെ പേരൊന്ന് പറയാൻ പോലും തയ്യാറാകാത്ത അത്രയും ആ ഒരു ഏഹ്, ഇതിനെതിരെയൊക്കെ തന്നെയാണ് നമ്മൾ സ- വിരൽ ചൂണ്ടുന്നത്.
koppam മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ koppam സെന്ററിൽ നടന്ന സ്വീകരണ സമ്മേളനത്തിൽ മഹിളാ കോൺഗ്രസ് ഭാരവാഹികളും പ്രവർത്തകരും ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. K P C C member സംഗീത സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ജനുവരി നാലാം തീയതി തുടങ്ങി ആയിരത്തി നാനൂറ്റി എഴുപത്തിനാല് മണ്ഡലങ്ങളിലൂടെ യാത്രകൾ ചെയ്ത് തിരുവനന്തപുരത്ത് അവസാനിപ്പിക്കുന്ന ഒരു മഹിളാ കോൺഗ്രസിന്റെ സാഹസ് യാത്ര എന്ന് പറയുന്ന ഒരു യാത്രയാണിത്. സാധാരണഗതിയിൽ നമ്മൾ കാണാം, യാത്രകളൊക്കെ നടക്കാറുണ്ട്. അതൊക്കെ ഒന്നുകിൽ ഒരു ബ്ലോക്ക് തലത്തിലായിരിക്കും, അല്ലെങ്കിൽ നിയോജകമണ്ഡലം തലത്തിലായിരിക്കും പലപ്പോഴും യാത്രകൾ നടത്താറുള്ളത്. പക്ഷെ അതിന് പകരം മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് അവരൊരു എം രാജ്യസഭ എം പി കൂടിയാണ്. ഇത്രയും തിരക്കുകൾക്കിടയിൽ ഏറ്റെടുത്ത പദത്തിനോട് നൂറ് ശതമാനം ആത്മാർത്ഥത കാണിക്കുന്നതിന്റെ ഒരു ഏറ്റവും വലിയ തെളിവാണിത്. അവർ ഓരോ മണ്ഡലങ്ങളിലും കടന്നു ചെന്നുകൊണ്ട് മഹിളാ കോൺഗ്രസിന്റെ ആ, പ്രവർത്തകരുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും പഠിക്കാനും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പരിഹരിക്കാനും കൂടുതൽ നന്നായി എങ്ങനെ പാർട്ടി പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് ചർച്ച ചെയ്യാനും ഒക്കെയാണ് ഓരോ മണ്ഡലങ്ങളിലും എത്തിച്ചേരുന്നത്.
മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ബേബി സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. ജെബി മേത്തർ M P, D C C general secretary Kammukutty Edathol, D C C executive member Ramadas master, Mahila Congress സംസ്ഥാന ഭാരവാഹികളായ ഫാത്തിമ എറവക്കാട്, ജയലക്ഷ്മി ദത്തൻ, പുണ്യകുമാരി, കവിത മണികണ്ഠൻ, ജില്ലാ ഭാരവാഹികളായ ഇന്ദിരാദേവി ടീച്ചർ, ഗീത എം ടി, ഗീത മണികണ്ഠൻ, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റുമാരായ ടി കെ ഷുക്കൂർ, എ കെ മുസ്തഫ, രവി സരോവരം, ജയശങ്കർ കൊട്ടാരത്തിൽ തുടങ്ങിയവർ സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.